പ്രിയരെ, വചനയാത്രയിൽ നമ്മെ സഹായിക്കുന്നു ഫാദർ Lenin Fernandez, പള്ളിത്തുറ ഇടവക വികാരി.
പ്രിയമുള്ളവരെ, വചനയാത്രയിലേക്ക് വീണ്ടും നിങ്ങൾക്കേവർക്കും സ്വാഗതം. രക്തസാക്ഷികളുടെ ചുടുനിണം വീണതാണ് തിരുസഭ. യേശുവിൻ്റെ മരണത്തിന് ശേഷം സഭ പീഡനങ്ങൾ ഏറ്റുവാങ്ങി തുടങ്ങി. ആദ്യം സഭയെ പീഡിപ്പിച്ചത് യഹൂദർ തന്നെയായിരുന്നു. തുടർന്ന് റോമാക്കാരുടെ ഒരു പീഡന ഘോഷയാത്ര ആരംഭിച്ചു. ഡയക്ലീഷ്യൻ ചക്രവർത്തിയായാലും ഡയനീഷ്യസ് ചക്രവർത്തിയായാലും നീറോ ചക്രവർത്തിയായാലുമൊക്കെ മനുഷ്യരെ കൊന്നു തള്ളി. ഒടുവിൽ 4-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യം കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് ഈഡിറ്റ് ഓഫ് മിലാൻ എന്ന വിളംബരത്തിലൂടെ ക്രിസ്ത്യാനികൾക്ക് അല്പം സ്വാതന്ത്ര്യം നൽകിയത്. തുടർന്നുണ്ടായ പീഡനങ്ങൾക്ക് വ്യത്യസ്തതയുണ്ടായിരുന്നു. സഭയ്ക്കകത്ത് തന്നെ പീഡനങ്ങൾ ആരംഭിച്ചു എന്ന് പറയുന്നതാകും ശരി. പാഷണ്ഡതകളിലൂടെ പീഡനങ്ങൾ സഭയ്ക്കെതിരായും സഭ തന്നെ പാഷണ്ഡതകൾ വച്ചു പുലർത്തിയ അനേകം മനുഷ്യരെ ഒരുമിച്ചും പീഡിപ്പിക്കുകയുണ്ടായി. ഇങ്ങനെ പീഡനങ്ങൾ ക്രിസ്തീയ വിഭാഗത്തിൻ്റെ ഒരു തുടർ പ്രക്രിയയായി തന്നെ നടന്നു. ഇന്നിപ്പോൾ 21-ാം നൂറ്റാണ്ടാണ്. 20-ാം നൂറ്റാണ്ട് നിരീക്ഷിക്കുക, ഒത്തിരി പീഡനങ്ങൾ സഭയ്ക്കെതിരെ വന്നിട്ടുണ്ട്. നിരീശ്വരവാദികൾ ഒരുമിച്ച് ചേർന്ന് സഭയെ വല്ലാണ്ട് പീഡിപ്പിച്ചു. USSR, Soviet Russia കമ്മ്യൂണിസത്തിൻ്റെ അതിപ്രസരത്തിലൂടെ സഭയെ പീഡിപ്പിച്ചു. നോർത്ത് കൊറിയ ഏകാധിപത്യത്തിലൂടെ സഭയെ പീഡിപ്പിച്ചു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് അഡോൾഫ് ഹിറ്റ്ലറിൻ്റെ നാസികൾ സഭയെ അതികഠിനമായി പീഡിപ്പിച്ചു. മുസ്ലിം ഡോമിനേറ്റഡ് ആയിട്ടുള്ള രാജ്യങ്ങൾ, പാകിസ്ഥാനാകാം, സൗദി അറേബ്യ ആകാം, ഒക്കെ ക്രിസ്തീയ വിഭാഗങ്ങൾക്ക് അനേകം പീഡനങ്ങൾ നൽകിക്കൊണ്ടേയിരുന്നു. ഹ്യൂമൻ റൈറ്റ്സ് അസോസിയേഷൻ നിരീക്ഷിക്കുന്നത് പ്രകാരമാണ് 80% മതപീഡനങ്ങളും നടന്നിരിക്കുന്നത് ക്രിസ്തീയ വിഭാഗത്തിനെതിരെ തന്നെയാണ്. പ്രിയമുള്ളവർ, ഇവിടെയാണ് ഇന്നത്തെ സുവിശേഷം പ്രസക്തമാകുന്നത്. സുവിശേഷത്തിൽ യേശുനാഥൻ പറയുന്നുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് സമാധാനത്തിന് വേണ്ടിയല്ല, മറിച്ച് തീയിടാൻ വേണ്ടിയാണ്. എൻ്റെ നാമത്തെ പ്രതി ഇവിടെ ഞാൻ അസമാധാനമുണ്ടാക്കും. അത് കർത്താവ് ഇന്നും അവൻ്റെ നാമത്തെ പ്രതി അസമാധാനം ഇന്ന് ലോകത്ത് മുഴുവൻ പല സ്ഥലങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ എന്നിരുന്നാലും എത്ര പീഡനങ്ങൾ വിശ്വാസികൾക്കെതിരെ വന്നാലും അതൊക്കെ ചെറുക്കാനും അതൊക്കെ അതിജീവിക്കാനുമുള്ള ശക്തി ദൈവം നിനക്ക് നൽകും. ഒന്നോർക്കുക, നിങ്ങൾ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു കൂട്ടം പക്ഷികൾ റോഡിലിരുന്നാലും നിങ്ങളുടെ വണ്ടി അടുത്തെത്തുമ്പോൾ അതൊക്കെ പറന്നു മാറും. ഒരൊറ്റ പക്ഷി പോലും നിങ്ങളുടെ വണ്ടിയുടെ, നിങ്ങളുടെ കാറിൻ്റെ അടിയിൽപ്പെട്ട് ചതഞ്ഞമരുന്നത് കാണാറില്ലല്ലോ. കാരണം അതിന് നിയതി കൊടുത്തിരിക്കുന്ന വലിയൊരു അതിനെല്ലാം മറികടക്കാനായി ദൈവം കൊടുത്തിരിക്കുന്ന ചിറകുണ്ട് എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് പറയുന്നത്, സഹിക്കാനുള്ള മനഃശക്തി ദൈവം നമുക്ക് നൽകും. അങ്ങനെയാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. നമുക്ക് നമ്മുടെ മൂല്യങ്ങൾ നമുക്ക് സംരക്ഷിക്കാം. നമുക്ക് മതവിശ്വാസം സഭ നൽകിയിരിക്കുന്ന മൂല്യങ്ങൾ നമുക്ക് സംരക്ഷിക്കാം. ആ മൂല്യങ്ങൾ നീ മുറുകെ പിടിക്കുമ്പോൾ ഒരുപക്ഷെ നിൻ്റെ തന്നെ വീട്ടിൽ നിന്നും നിനക്ക് തിക്താനുഭവങ്ങളുണ്ടായെന്ന് വരാം. ദൈവം നിനക്ക് നൽകിയ വചനം നിനക്ക് നൽകിയ മൂല്യങ്ങൾ നീ കരുപ്പിടിക്കുമ്പോൾ നിനക്ക് തന്നെ നിൻ്റെ സ്വന്തം ഭവനത്തിൽ നിന്ന് തിക്താനുഭവങ്ങളുണ്ടായെന്ന് വരാം. അതൊക്കെ നമുക്ക് മറികടക്കാൻ, അതിജീവിക്കാൻ ദൈവവചനം നമ്മെ അനുഗ്രഹിക്കും. നാം ഓരോ ദിവസവും അർപ്പിക്കപ്പെടുന്ന ബലിയിലൂടെ നമുക്കൊക്കെ നന്മകൾ കിട്ടും എന്ന് നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ഈ വചനഭാഗം നൽകുന്ന ഈ സന്ദേശം, ദൈവം നമ്മളിൽ സന്നിവേശിപ്പിച്ചിരിക്കുന്ന ആ സഹനത്തിൻ്റെ മനോഹരമായ ദൈവവചനത്തെ പ്രതി സഹിക്കാനുള്ള ആ മനോഹരമായ ചിന്ത അത് കൂടുതൽ ജ്വലിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കിന്നേ ദിവസം ദൈവസന്നിധിയിൽ സമർപ്പിക്കാം.